Welcome to my YouTube channel Trinity Voice. അന്നവസ്ത്രാദികളും സുഖം ബലമെന്നിവകൾ സമസ്തോ, അന്നവസ്ത്രാദികളും സുഖം ബലമെന്നിവകൾ സമസ്തോ തന്നടിയാനെ നിത്യം പോറ്റിടുന്ന ഉന്നതൻ നീ പരനേ. തന്നടിയാനെ നിത്യം പോറ്റിടുന്ന ഉന്നതൻ നീ പരനേ. ഇന്നു പകൽ മുഴുവൻ കരുണയോ എന്നെ സൂക്ഷിച്ചവനേ, നന്ദിയോടെ തിരു നാമത്തിനു സദാ വന്ദനം ചെയ്തിടുന്നു. നന്ദിയോടെ തിരുനാമത്തിനു സദാ വന്ദനം ചെയ്തിടുന്നു. ഇന്ന് സൺഡേ സ്പെഷ്യലാണ് രൂത്ത് ആൻഡ് എസ്തർ. നമ്മൾ സംഭവകഥകൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. First session Ruth. Ruth 4:7, Ruth chapter 4 verse 7. എന്നാൽ വീണ്ടെടുപ്പും കൈമാറ്റവും സംബന്ധിച്ചുള്ള കാര്യം ഉറപ്പാക്കുവാൻ ഒരുത്തൻ തന്റെ ചെരുപ്പ് ഊരി മറ്റേവന് കൊടുക്കുന്നത് ഇസ്രായേലിൽ പണ്ട് നടപ്പായിരുന്നു. ഇതായിരുന്നു ഇസ്രായേലിന് ഉറപ്പാക്കുന്ന വിധം. Now this was the manner in former time in Israel concerning redeeming and concerning changing, for to confirm all things, a man plucked off his shoe and gave it to his neighbor, and this was a testimony in Israel. നമുക്ക് സെക്കൻഡ് സെഷൻ നോക്കാം. Esther chapter 3 verse 4. എസ്തറിന്റെ പുസ്തകം 3-ാം അധ്യായത്തിന്റെ 4-ാമത് വാക്യം. അവർ ഇങ്ങനെ ദിവസം പ്രതി അവനോട് പറഞ്ഞിട്ടും അവൻ അവരുടെ വാക്ക് കേൾക്കാതിരുന്നതിനാൽ മോർദ്ദേഖായിയുടെ പെരുമാറ്റം നിലനിൽക്കുമോ എന്ന് കാണേണ്ടതിന് അവർ അത് ഹാമാനോട് അറിയിച്ചു. താൻ യഹൂദനെന്ന് അവൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Now it came to pass when they spake daily unto him, and he hearkened not unto them, that they told Haman to see whether Mordecai's matters would stand, for he had told them that he was a Jew. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളടക്കം നോക്കാം. ആദ്യത്തെ രൂത്ത് തന്നെയാവും ഫസ്റ്റ് സെഷൻ. എന്നാൽ വീണ്ടെടുപ്പും കൈമാറ്റവും സംബന്ധിച്ചുള്ള കാര്യം ഉറപ്പാക്കും ഒരുത്തൻ തൻ്റെ ചെരുപ്പൂരി മറ്റവന് കൊടുക്കുന്നത് ഇസ്രായേലിൽ പണ്ട് നടപ്പായിരുന്നു. അപ്പം ഇസ്രായേലിൽ പണ്ട് നടപ്പായിരുന്നൊരു ഇതാണ് വീണ്ടെടുപ്പും കൈമാറ്റവും ഒക്കെ വരുമ്പം അതൊക്കെ സംബന്ധിച്ചുള്ള കാര്യം ഉറപ്പാക്കാൻ വേണ്ടി ഒരുത്തൻ തൻ്റെ ചെരുപ്പൂരി മറ്റേവന് കൊടുക്കും. അത്രയ്ക്ക് വിശ്വാസ്യതയാണ് അവിടെ കാണുന്നത്. കൊടുക്കുന്നത് ഇസ്രായേലിൽ പണ്ട് നടപ്പായിരുന്ന ഒരു ആചാരമായിരുന്നു. ഇതായിരുന്നു ഇസ്രായേലിൽ ഉറപ്പാക്കുന്ന വിധം. നമ്മളിതൊക്കെ ഈ പുസ്തകങ്ങളൊക്കെ ഇങ്ങനെ ശ്രദ്ധിച്ച് അല്ലെങ്കിൽ ശ്രദ്ധാപൂർവം അല്ലെങ്കിൽ സശ്രദ്ധം വായിക്കുമ്പോൾ മാത്രം നമുക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാകത്തുള്ളൂ. നമ്മൾ ഓടിച്ചൊന്ന് വായിച്ചു വിടുകയാണെങ്കിൽ നമുക്കിതൊന്നും പിടികിട്ടത്തില്ല. Now this was the manner in former time in Israel concerning redeeming and concerning changing, for to confirm all things, a man plucked off his shoe and gave it to his neighbor, and this was a testimony in Israel. ഇനി സെക്കൻഡ് സെഷൻ എസ്തർ. അവർ ഇങ്ങനെ ദിവസം പ്രതി അവനോട് പറഞ്ഞിട്ടും അവൻ അവരുടെ വാക്ക് കേൾക്കാതിരുന്നതിനാൽ മോർദേക്കായിയുടെ പെരുമാറ്റം നിലനിൽക്കുമോ എന്ന് കാണേണ്ടതിന് അവർ അത് ഹാമാനോട് അറിയിച്ചു. താൻ യഹൂദൻ എന്ന് അവൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവനിങ്ങനെ ദിവസം പ്രതി, അതായത് രാജാവിൻ്റെ വാതിൽ കാവൽക്കാരനെ പോലെ ഇരിക്കുന്ന ഒരാളായിരുന്നു. ആ ദിവസം പ്രതി അവനോട് പറഞ്ഞിട്ടും അവൻ അവരുടെ വാക്കൊന്നും കേൾക്കുന്നില്ലായിരുന്നു. മൊർദെഖായിയുടെ പെരുമാറ്റം നിലനിൽക്കുമോ എന്ന് കാണേണ്ടതിന് അവർ, അത് ഹാമാനും ഹാമാൻ്റെ കൂട്ടരും, അത് ഹാമാനോട് അറിയിച്ചു. താൻ യഹൂദൻ എന്ന് അവൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഹാമാൻ്റെ കൂട്ടരോടൊക്കെ ഇവൻ യഹൂദനാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. യഹൂദ വംശത്തിൽപ്പെട്ട ആളാണ് മൊർദെഖായി എന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. Now it came to pass when they spake daily unto him, and he hearkened not unto them, that they told Haman to see whether Mordecai matters would stand, for he had told them that he was a Jew. അപ്പം എല്ലാ രണ്ട് സെഷനായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ട് സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.